എല്ലാവർക്കും നമസ്കാരം. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. നിരവധി റിയാലിറ്റി ഷോകൾ മലയാളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ളതും ഏറ്റവും അധികം ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഷോ എന്നാണ് ബിഗ് ബോസ്. വളരെ റിയലായി ഒരുപാട് ആളുകളെ ഒരു വീടിനുള്ളിൽ കയറ്റി വിട്ടതിന് ശേഷം നിരവധി ടാസ്കുകൾ കൊടുക്കുകയും അവരുടെ മൈൻഡ് ഗെയിം നടത്തുകയും ഒക്കെ അതിലൂടെ വിന്നർ ആവുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി. വ്യക്തിപരമായി TV കണ്ടിട്ട് വർഷങ്ങളായെങ്കിലും റിയാലിറ്റി ഷോ കാണാറില്ല എങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ നിലയിൽ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകണമെന്ന നിലപാടുള്ളതിനാലാണ് ബിഗ് ബോസിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും ഒടുക്കം വന്ന വിഷയങ്ങളൊന്നായിരുന്നു ലെസ്ബിയൻ കപ്പിളായ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ നടന്ന അവഹേളനം. സമൂഹത്തിൽ ഏതൊരു ന്യൂനപക്ഷ വിഭാഗം, അത് മത ന്യൂനപക്ഷമായിക്കൊള്ളട്ടെ, അത് ലൈംഗിക ന്യൂനപക്ഷമായിക്കൊള്ളട്ടെ, സമൂഹം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒന്നായിരിക്കണമെന്നും ആ സമൂഹത്തിൽ ആരും അവരുടെ ഐഡന്റിറ്റിയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നും വ്യക്തമായ ജനാധിപത്യ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ലെസ്ബിയൻ കപ്പിളായ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ നടന്ന അവഹേളനത്തിനെതിരെ സംസാരിക്കണമെന്ന് തോന്നിയത്. മാത്രമല്ല, ഇരുവരെയും എനിക്ക് നേരിട്ട് പരിചയമുണ്ട്, സുഹൃത്തുക്കളാണ്. എന്തായാലും ഇത്തവണ ചർച്ചകളിലേക്ക് വന്നത് adhila noora എല്ലാ തവണയും ഒരു ഹോട്ട് ടോപ്പിക്കാണ്. കാരണം ലെസ്ബിയൻ കപ്പിളാണ്, അവരെ അങ്ങനെ സമൂഹം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടേ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. വളരെ പരിമിതമായി ആളുകൾ മാത്രമാണ് ലെസ്ബിയൻ ആവുക, ഗേ ആവുക എന്നതൊക്കെ വളരെ നോർമലൈസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം 99% ആളുകൾക്കും ഇത്തരത്തിലുള്ള ലൈംഗിക ന്യൂനപക്ഷങ്ങളെ വലിയ താല്പര്യമില്ല. പക്ഷേ ഇത്തവണ ചർച്ചകളിലേക്ക് വന്നത് ലക്ഷ്മി എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥി ഇവർക്ക് നേരെ നടത്തിയ അധിക്ഷേപമാണ് ചർച്ചയ്ക്ക് ആധാരം. ആദിലയുടെയും നൂറയുടെയും സപ്പോർട്ട് വാങ്ങിക്കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ തക്കവണ്ണം ഉളുപ്പില്ലായ്മ തനിക്കില്ലെന്ന് മറ്റൊരു മത്സരാർത്ഥിയായ ലക്ഷ്മി അക്ബർ എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിയോട് പറയുന്ന ഒരു ഭാഗമാണ് വലിയ രീതിയിൽ ചർച്ചയിലായത്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല, അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല, ജോലി ചെയ്ത് തന്നെത്താനെ ജീവിക്കുന്ന രണ്ടുപേരായിരുന്നെങ്കിൽ റെസ്പെക്ട് ചെയ്തേനെ, അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല, നിന്റെ ഒന്നും വീട്ടിലേക്ക് പോലും കേറ്റാത്തവന്മാരാണ്, എന്നിട്ടും അവരുടെ സപ്പോർട്ടിന് വേണ്ടി നടക്കുന്നു എന്നൊരു പരാമർശമാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി ആദിലയും നൂറയും കുറിച്ച് സംസാരിക്കുന്നത്. എന്തോ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട ഒരു കോയിൻ വിതരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു വാക്ക് തർക്കത്തിനിടെയാണ് അതിര് വിട്ട് ലക്ഷ്മിയുടെ പരാമർശം വരുന്നത്. ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിയെ അവരുടെ മറ്റേതെങ്കിലും ഒരു വീഡിയോ അവരുടെ ഐഡന്റിറ്റിയെ കുറിച്ച് എനിക്ക് ധാരണയില്ല. പക്ഷേ വീട്ടിൽ കയറ്റാത്ത ആളുകളാണ് ആദിലയും നൂറയും, അല്ലെങ്കിൽ ഇവരുടെ പുറകെ ഒന്ന് നടന്ന് റെസ്പെക്ട് കളയേണ്ട ആവശ്യമില്ല, ഞാൻ ഇവരെ പോലെയല്ല അങ്ങനെ പറഞ്ഞു വെക്കുന്നിടത്ത് ലക്ഷ്മിയുടെ പരാമർശത്തിനോട് ഒരു സാമൂഹിക ജീവി എന്ന നിലയിലുള്ള പ്രതികരണം മാത്രമാണ് രേഖപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ വീഡിയോ ഏഷ്യാനെറ്റ് തന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലുവക്കാരിയായ ആദില നസ്രീനും താമരശ്ശേരിക്കാരിയായ ഫാത്തിമ നൂറയും കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ലെസ്ബിയൻ കപ്പിളാണ്. ഇവർ വന്ന മത സാമൂഹിക പശ്ചാത്തലമൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട്. വളരെ യാഥാസ്ഥിതികമായ പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ പെൺകുട്ടികൾ വരുന്നത്. മലയാളം ബിഗ് ബോസ് ഷോയിൽ ഈ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ട കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് മത്സരാർത്ഥികൾ ബിഗ് ബോസിലൊക്കെ ഉണ്ടാവാറുണ്ട്. നാദിറ മെഹ്റിനെയൊക്കെ കഴിഞ്ഞ വർഷം പ്രേക്ഷകരൊക്കെ വലിയ രീതിയിൽ സ്വീകരിച്ചിരുന്നു. ട്രാൻസ്ജെൻഡേഴ്സിനും ലെസ്ബിയനും ഒക്കെ എല്ലാം ഷോയിലേക്ക് വരുന്നു. അവർക്ക് സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ട്, അവർ സാധാരണക്കാരായ മനുഷ്യരെ പോലെയാണ് ജീവിക്കുന്നത്, അവർക്കും റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കേണ്ടതുണ്ടെന്ന് കുടുംബ പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ഇത്തരത്തിലുള്ള രീതികളിലൂടെ സഹായിച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർ ഇവരെ അംഗീകരിച്ചിട്ടുമുണ്ട്. സൗദിയിൽ 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇവരും തമ്മിൽ പ്രണയത്തിലാവുന്നത്. വീട്ടുകാർ എതിർത്തതോടെ ഒരുപാട് സഹനങ്ങൾക്ക് ശേഷമാണ് ഹേബിയസ് കോർപ്പസ് ഹർജി അനുവദിച്ച് നടന്ന ഹൈക്കോടതി വിധിയിലൂടെ ഇവർ ഒരുമിക്കുന്നത്. വലിയൊരു സ്ട്രഗിളിന്റെ കഥയൊക്കെയുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നിടത്തോളം നൂറയ്ക്ക് 23ഉം ആദിലയ്ക്ക് 22ഉം വയസ്സുള്ള സമയത്ത് 2022 ഈ വിധി വരുന്നത്. ഈ വിധി വരുന്ന സമയത്ത് ഇവർക്ക് ഈ പ്രായമാണുള്ളതെന്ന് പറഞ്ഞല്ലോ. അന്ന് മുതൽ, അതായത് മികച്ച വിദ്യാഭ്യാസമുള്ള, നല്ല രീതിയിൽ ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, നല്ല രീതിയിൽ ഇംഗ്ലീഷ് പ്രത്യേകിച്ച് അതെടുത്ത് പറയേണ്ടതുണ്ട്, അങ്ങനെ ഒരു സ്കില്ലുള്ള ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ജോലി ലഭിക്കുന്നു. IT പ്രൊഫഷണലുകളാണ് ഇവർ. കൊച്ചിയിൽ ഫ്ലാറ്റ് എടുത്ത് അധ്വാനിച്ച് ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്, ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അതിൽ നിന്നുള്ള കൊളാബറേഷൻസിൽ നിന്നുമൊക്കെ ഇവർക്ക് പണം സമ്പാദിക്കുന്നുണ്ട്. നോക്കൂ, സമൂഹത്തിൽ മെച്ചപ്പെട്ട രീതിയിൽ കൂടിയാണ് ഇവർ ജീവിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ മാറ്റി നിർത്തേണ്ടുന്ന ഏതെങ്കിലും രീതിയിലുള്ള വർത്തമാനങ്ങൾ പോലും ഈ പെൺകുട്ടികളുടെ വായിൽ നിന്നും വീണിട്ടില്ല. അതായത് സ്വന്തമായി അധ്വാനിച്ച് സ്വന്തമായ ഇഷ്ടത്തിന് സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഇവരെക്കുറിച്ചാണ് ഇത്തരത്തിലൊരു പരാമർശം വന്നത്. ട്രാൻസ്ജെൻഡറുകളും സ്വവർഗ അനുരാഗികളും എന്നാൽ മാനസിക രോഗമാണെന്ന് കരുതുന്ന ആളുകളാണ് സമൂഹത്തിൽ ഭൂരിപക്ഷവും. ലൈംഗികത എന്നാൽ കേവലം സെക്ഷൽ ഇന്റർകോഴ്സ് അല്ലെങ്കിൽ ലൈംഗിക ബന്ധപ്പെടൽ മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. മനസ്സും ശരീരവും ക്രോമസോം, ജനിതക, ഹോർമോൺ, മസ്തിഷ്ക വിന്യാസ ക്രമീകരണങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് അതിന് തീരുമാനങ്ങൾ എടുക്കുക. അതായത് സർവമായി അംഗീകരിക്കപ്പെട്ട ഒരു സാമൂഹിക സാമുദായിക നിയമങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്ന ഒന്നാണ് ഒരു വ്യക്തിയുടെ ലൈംഗികത എന്നത്. അത് ഉൾക്കൊള്ളാൻ നമ്മുടെ സമൂഹം പരുവപ്പെടാത്തതിനാൽ ഇത്തരം ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. വാസ്തവത്തിൽ ലിംഗം അഥവാ സെക്സ്, ലിംഗത്വം അഥവാ ജെൻഡർ, ലൈംഗിക വ്യക്തിത്വം അഥവാ ജെൻഡർ ഐഡന്റിറ്റി, ലൈംഗിക ആഭിമുഖ്യം അഥവാ ജെൻഡർ ഓറിയന്റേഷൻ എന്നിവയ്ക്ക് ഒരു വ്യക്തി അതിന്റെ ഭ്രൂണാവസ്ഥയിൽ തന്നെ രൂപീകരിക്കപ്പെടുന്നു. അതിലൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള, ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, കൗൺസിലിംഗ് കൊടുത്തു നോക്കൂ, തല്ലി നോക്കൂ, അങ്ങനെ തല്ലിക്കൊണ്ടോ അല്ലെങ്കിൽ മാനസിക രോഗ ചികിത്സ നടത്തിയോ മാറ്റിയെടുക്കാവുന്ന ഒരു മെന്റൽ കണ്ടീഷൻ അല്ലാതെ അങ്ങനെ കരുതുന്നത് തന്നെ മണ്ടത്തരമാണ്. അതുകൊണ്ട് നമ്മുടെ സാമൂഹിക നിർവചനങ്ങൾ പെടാത്ത ഇവരെ പൊതുവിൽ സമൂഹം മാറ്റി നിർത്താറുണ്ട്. ഇവർക്ക് എന്തോ രോഗമാണ് എന്ന രീതിയിൽ പണ്ട് വസൂരിയൊക്കെ വന്നപ്പോൾ മാറ്റി നിർത്തിയ പോലെയാണ് ഇവരെ മാറ്റി നിർത്താറുള്ളത്. അതുകൊണ്ട് അത്തരമുള്ള സാമൂഹിക സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്ന ഇവരെ പോലുള്ള സാധാരണക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. യാഥാസ്ഥിതിക ചുറ്റുപാടിൽ നിന്ന് വരുന്ന ആദിലയും നൂറയും വീട്ടുകാർ പുറത്താക്കിയത് അവരുടെ കുറ്റമല്ല. എന്നാലും ലക്ഷ്മിയുടെ പരാമർശത്തിന് വലിയ വിമർശനം കേൾക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് ഓരോ റീൽസിന് താഴെയും ലക്ഷ്മിയെ വിമർശിച്ചുകൊണ്ട് വരുന്നത്. ചിലയധികം ആളുകൾ എന്തായാലും ലക്ഷ്മിയെ പിന്തുണയ്ക്കുന്നുമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഭൂരിപക്ഷം വരുന്ന ആളുകളും ആദിലയ്ക്കും നൂറയ്ക്കുമൊപ്പം നിൽക്കുന്നത് ഇവരെ വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്ത ആളുകളാണെന്ന ലക്ഷ്മിയുടെ പരാമർശത്തിനെതിരെ മലയാളികൾ പ്രതികരിക്കുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. എന്നാൽ റീൽസ് ഒക്കെ ട്രെൻഡിങ് ആണ്. ആദിലയ്ക്കും നൂറയ്ക്കും എന്ന് മാത്രമല്ല, കേരളത്തിൽ ഏതൊരു ലൈംഗിക ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾക്കും അവർ സ്വാഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ആളുകളോട് നമ്മൾ റെസ്പെക്റ്റ് ആണ് കാണിക്കേണ്ടത്. അതിന് പകരം കേവലം കുലസ്ത്രീകളുടെയോ കുലപുരുഷന്മാരുടെയൊക്കെ പിന്തുണ ലഭിക്കുമെന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് മണ്ടത്തരമാണ്, നെറുകേടാണ്, നീതികേടാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഈ നാട്ടിൽ ഏതൊരു ലൈംഗിക ഐഡന്റിറ്റി ഉള്ള വ്യക്തിക്കും ജീവിക്കാം. അവർക്ക് അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി ജീവിക്കാം. ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ.